കഴിഞ്ഞ ദിവസം എടുത്ത ഫോട്ടോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമുക്ക് ജസ്റ്റ് നമുക്ക് അമ്മമ്മേനെ ഒന്ന് കാണിച്ചു നോക്കാം, അറിയോന്ന് ചോദിക്കാം. അല്ലേ ഇല്ലമ്മേ, അമ്മമ്മേനെ ഒന്ന് കാണിച്ചിട്ടേ ഇതാരാന്ന് ചോദിച്ചു നോക്കാം. അമ്മമ്മേ മനസ്സിലായി ഇതാരാന്ന്?
ആ, മനസ്സിലായി.
ആരാ?
കല്യാണി.
കല്യാണിയാ? തന്നെ എൻ്റെയും ചാർലിയുടെയും പടമുള്ള ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഇതേ അബിക്കും ചാർലിക്കും സ്നേഹപൂർവ്വം എന്ന്. ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ എൻ്റെ വീഡിയോ എല്ലാം കണ്ടിട്ടുണ്ടാവും, അതുപോലെ തന്നെ എൻ്റെ ഫേസും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ കമൻറ്റൊക്കെ ഞാൻ വായിച്ചു നോക്കി കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം. എല്ലാവരും നല്ല രീതിക്കുള്ള കമൻറ്റാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ എല്ലാം വായിച്ചു നോക്കിയപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റപാട് തന്നെ നമ്മളെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചു. നമ്മളെ ചാർലിയും കുഞ്ഞിനൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അവർക്ക് ഞാൻ ഓടി കളിക്കാൻ വേണ്ടി ഒരു കമ്പി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവർ അതിലെ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികമൊന്നുമില്ല, നമ്മൾ വീട്ടിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ സ്കൂളിൽ പോയ സംഭവങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അന്ന് കിട്ടിയ ഒരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ അന്ന് എനിക്ക് അവിടുന്ന് ടീച്ചർമാർ തന്നതാണ് കേട്ടോ. അന്ന് എനിക്ക് സ്കൂളിൽ നിന്ന് തന്നെയാണ് കേട്ടോ. അന്നത്തെ വീഡിയോ എനിക്കിത് കാണിക്കാൻ പറ്റിയില്ല. ഇതേ നിങ്ങൾ കാണുന്നുണ്ടാവും, നമ്മളെ ഫോട്ടോയും ഉണ്ട്. ദേശീയ ശുചിത്വ പ്രചാരകൻ വയറ്റുപറമ്പിൻ്റെ അഭിമാനം അഭിഷേക് കുമാറിൻ്റെ അഭിനന്ദനങ്ങൾ അങ്ങനെയൊക്കെ എഴുതി. പിന്നെ സ്കൂളിൻ്റെ പേരും ഉണ്ട് കേട്ടോ, സെൻറ്റ് ജോസഫ് HSS Vayattuparamba. തന്നെ എൻ്റെയും ചാർലിയുടെയും പടമുള്ള ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഇതേ അബിക്കും ചാർലിക്കും സ്നേഹപൂർവ്വം എന്ന്. ഇതൊക്കെ ടീച്ചർമാർ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് എടുക്കുന്ന ഫോട്ടോ ആണ് കേട്ടോ. ഇതൊക്കെ മറ്റേ ഫോട്ടോ ഞാൻ കൊടുത്തതാണ്. അപ്പം ഒരുപാട് thanks, എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അതുപോലെ തന്നെ ഇത് നമുക്ക് ഫോട്ടോ വീട്ടിൽ തൂക്കിയിടാനുള്ള സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ
ഗോതമ്പ് പ്രാവിന് കൊടുക്കാൻ അവർക്കല്ലല്ലോ.
ചാർലി നോക്കുക, ചാർലിക്കാന്ന്, ചാർലിക്കല്ല കേട്ടോ. അപ്പോഴത്തേ നമ്മൾ പ്രാവിനെ വാങ്ങി സെറ്റാക്കി കേട്ടോ. നമ്മൾ കുറച്ച് ദിവസമായി പ്രാവിനൊക്കെ വാങ്ങിയിട്ട് നമ്മൾ വീഡിയോയിൽ ഇതുവരെ കാണിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ തന്നെ ഉള്ള സംഭവമൊക്കെ തട്ടിക്കൂട്ടി വെട്ടിക്കേറ്റി ഉണ്ടാക്കിയ ഒരു കൂടാണ് കേട്ടോ ഇത്. 5 പ്രാവുണ്ട് കേട്ടോ. ദേ വില്ലമ്മ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചാർലി ആയിട്ട് വലിയ പ്രശ്നമൊന്നുമില്ല. ചാർലി അങ്ങനെ ബഹളമൊന്നും ആക്കുന്നില്ല കേട്ടോ. ദേ ചാർലി അവിടെ നോക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്, എന്താ കൊടുക്കുന്നതെന്ന്. ആ ചാർലി ഉള്ളിൽ കയറിയോ? ഉള്ളിൽ കയറിയോ? ഉള്ളിൽ കയറിയോ ചാർലി?
തീറ്റ കൊടുക്കാൻ.
അപ്പോൾ അതേ നമ്മൾ കഴിഞ്ഞ ദിവസം എടുത്ത ഫോട്ടോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമുക്ക് ജസ്റ്റ് നമുക്ക് അമ്മമ്മേനെ ഒന്ന് കാണിച്ചു നോക്കാം, അറിയോന്ന് ചോദിക്കാം. അല്ലേ ഇല്ലമ്മേ, അമ്മമ്മേനെ ഒന്ന് കാണിച്ചിട്ടേ ഇതാരാന്ന് ചോദിച്ചു നോക്കാം. അമ്മമ്മേ, അമ്മമ്മേ ഒന്നിങ്ങ് വന്നേ. ജസ്റ്റ് അറിയോന്ന് ചോദിച്ചു നോക്കാം, എന്താ പറയുന്നത് നോക്കാം നമുക്ക്. കുഞ്ഞാ, ഇതാരും അറിയാവോ? കുഞ്ഞിൻ്റെ ഫോട്ടോ നോക്ക്. ഓ, രണ്ടാളും വന്നാ. കുഞ്ഞിൻ്റെ ഫോട്ടോ നോക്കിയേ. ചാർലിക്ക് അറിയാവോ ഇതാരാന്ന്? നോക്കിയാട്ടെ, അറിയാവോ? അമ്മ ഇങ്ങോട്ട് വന്നാട്ടെ. ആ, ഇതാരാ? ഞാനൊരു ഫോട്ടോ കാണിക്കാം, ആരാന്ന് പറയണം.
എന്നാ പറയണ്ടേ?
ഞാനൊരു ഫോട്ടോ കാണിക്കാം, ആരാന്ന് മനസ്സിലായോ നോക്കണം.
ആ ആ
മനസ്സിലായി ഇതാരാന്ന്?
ആ മനസ്സിലായി.
ആരാ?
കല്യാണി.
കല്യാണിയാ? ഫോട്ടോ നോക്കിയിട്ട് പറ.
ആരാ? ഇത് ഞാൻ തന്നെയാണ്.
ആദ്യാ? അപ്പൊ ഇത് അമ്മമ്മക്ക് ആളെ പിടി കിട്ടി കേട്ടോ. കൂടെ ആരാ ഉള്ളത്?
കൂടെ എൻ്റെ മക്കൾ.
ആ, അപ്പൊ അമ്മമ്മക്ക് ആളെ പിടി കിട്ടിയിട്ടുണ്ട്. ഇന്നലെ എടുത്ത ഫോട്ടോയാ നമ്മള്, ഇന്നലെ കസേരയിട്ട് എടുത്തില്ലേ ആ ഫോട്ടോയെന്ന്.
ആ ആ
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു.
അതെയാ.
എല്ലാവരും thank you എന്ന് പറഞ്ഞേ.
Thank
Thank you എന്ന് പറ.
thank
Thank you എന്ന്.
thank.
അപ്പോൾ അത് നമ്മളെ കുഞ്ഞൻ ഇവിടെ കിടന്ന് ബഹളത്തോട് ബഹളമാണ്. അപ്പുറത്തെ വീട്ടിലേക്കൊക്കെ ഓടണമെന്നുണ്ട്. അതാണ് കുഞ്ഞൻ്റെ ഇപ്പോഴത്തെ പരിപാടി. അതാണ് ഇവിടുന്ന് ബഹളമായിക്കൊണ്ടിരിക്കുന്നത്. വിടുന്ന പരിപാടിയില്ല എന്നെ, വിടുന്ന പരിപാടിയില്ല. ആ, അപ്പോൾ അതേ നമുക്ക് അമ്മമ്മക്ക് ആളെ മനസ്സിലായി കേട്ടോ. ഫോട്ടോ ഇഷ്ടപ്പെട്ടില്ലേ?
ഇഷ്ടപ്പെട്ടു.
എല്ലാവരോടും thank you പറ.
ആ Thank you.
thank you എന്ന്. Okay. അപ്പോൾ അതേ നമ്മളെ കുഞ്ഞിനെയും ചാർലിനെയും നമ്മളിതേ പുതിയൊരു കയറിലാണ് കേട്ടോ ഇപ്പോൾ കെട്ടിയിട്ടേക്കുന്നത്. നിങ്ങളെല്ലാവരും കാണുന്നുണ്ടാവും. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കമ്പി ജസ്റ്റ് ഇങ്ങനെ കെട്ടിയിട്ട് അതിലേക്കൂടെ ഇടാമെന്ന്. അങ്ങനെ അതേ സംഭവം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതേ ചാർലിയുടെ കയറാണ് കേട്ടോ ഇങ്ങനെ കൊടുത്തിട്ടാണുള്ളത്. അതുകൊണ്ട് അവർക്കിതേ അവിടം വരെ പോയിട്ട് തിരിച്ചു വരാൻ വേണ്ടി പറ്റും കേട്ടോ. എപ്പോഴും നമ്മൾ കൂട്ടിലിടുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു കയർ അങ്ങോട്ടും ഇങ്ങോട്ടും കുടുങ്ങുന്നു, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമ്മൾ 2-3 ദിവസമായി ഇങ്ങനെ ചെയ്തിട്ട് ഇതുവരെയും പ്രശ്നമൊന്നും ആയിട്ടില്ല. പറ്റുമെങ്കിൽ എനിക്ക് ഒരു കമ്പിയും കൂടി വാങ്ങിയിട്ട് വേറെ സൈഡിലോട്ട് കെട്ടിക്കൊടുക്കണം, കുഞ്ഞിന് വേണ്ടി മാത്രം, ചാർലിക്ക് വേറെയും അങ്ങനെ സെറ്റാക്കി കൊടുക്കണം കേട്ടോ. കമ്പിയുടെ ബാക്കിയുണ്ട്, ബാക്കി സെറ്റാക്കണം. അപ്പോൾ അതേ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മൾ മരം നടാൻ പോവാണ് കേട്ടോ. തേക്കാണ്, വില്ലമ്മ എടുക്കുന്നുണ്ട്.
കൊണ്ടുവന്ന് നല്ല കയ്യിൽ ഇവിടെ വെച്ചാൽ മതി.
അടിക്കാം.
ചട്ടി കൊണ്ട് അതിൻ്റെ പൊതി വേണ്ടേ?
കുഞ്ഞെന്താ ഇതിലെ കൂടി എതിലെയോ പോയിട്ടുണ്ട്. ഇപ്പം കറങ്ങി തിരിഞ്ഞ് വരുമായിരിക്കും. തൊട്ടപ്പുറത്ത് തന്നെ എവിടെയുണ്ട് കേട്ടോ ആള്. ചാർലി ഇത് ഇവിടെയുണ്ട്. ചാർലി പിന്നെ നമ്മളങ്ങനെ വിടാറില്ല, ചിലപ്പോൾ അപ്പുറത്തെ വീട്ടിലെത്തി കോഴീനൊക്കെ പിടിക്കും, അതുകൊണ്ടാണ് കേട്ടോ. ദേ ഇതിലിങ്ങനെ കുടുക്കിയിട്ടിട്ടാണുള്ളത്. ചാർലിക്ക് കൂട്ടിൽ നിന്ന് ഇറങ്ങാനും അങ്ങോട്ട് നടക്കാനും ഒക്കെ പറ്റും കേട്ടോ, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതേ നമ്മൾ ഇവിടെ നടാൻ വേണ്ടി പോവാണ് കേട്ടോ.
ഇതിലെല്ലാം നടന്നു അങ്ങ് പറമ്പിൽ പട്ടിക്കൂട്ടം വേണ്ട കൊണ്ടേ.
എങ്ങനെ എവിടെ നടും ഇപ്പോൾ? അപ്പോൾ അതേ നമ്മളെ അമ്മമ്മയാണ് കേട്ടോ ക്യാമറമാൻ. നമ്മളിത് നടാൻ വേണ്ടി പോവാണ് കേട്ടോ. വാ ചാർലി.
ഇത് പൂട്ടിയാ, ഇത് പൂട്ടിയില്ലേ?
ഏ കൂട്ടിയില്ല. എവിടെ വെക്കണ്ടേ?
അങ്ങ് അരൂര്.
ആണോ? അതിനെ തന്നെ കാണുന്നുണ്ടോ?
ആ.
വാ.
അമ്മമ്മേനും കൂടി പോരെ.
ആ
അതും ചാടിയേക്കണ്ട ക്യാമറയുടെ കൂടെ. അങ്ങ് പോകണം, കപ്പലടിക്കുക. അങ്ങ് അതിർമലേക്ക് പോകണം, അതിർമലേക്ക് പോയാൽ അങ്ങ് അങ്ങേക്ക് മൂന്നെണ്ണം കൊണ്ടുപോയത്, ബാക്കി ആരുടെയും വെച്ച് കൊണ്ടുപോയത്.
അപ്പോൾ അതേ നമ്മൾ ക്യാമറമാനെ ചേഞ്ച് ആക്കി കേട്ടോ. ഓക്കെ ഓക്കെ, നമ്മളിത് അപ്പോൾ ഇത് നട്ടിട്ടൊക്കെ വരാം. അപ്പോൾ അതേ നമ്മൾ ഇവിടെ നടാൻ വേണ്ടി പോവാണ് കേട്ടോ. ഈ കാണുന്നത് കംപ്ലീറ്റ് പൈനാപ്പിളിൻ്റെ ചെടിയാണ് കേട്ടോ. അതെ ഒരുപാടുണ്ട്, അങ്ങ് താഴെ വരെ ഉണ്ട് കേട്ടോ. ഈ സൈഡിലോട്ട് നോക്കുവാണെങ്കിൽ കപ്പയാണ്. ഇതേ കപ്പ.
ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ടോ. ആ അമർത്തണേ. നല്ല തയ്യാ. ഞാൻ പോയിൻ്റെ ഈ പോയ സാരമൊന്നുമില്ല, കുഴപ്പം വിട്ടുപോയാ.
അപ്പോൾ അതേ നമ്മൾ നട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, കിളച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ നോക്കുവാണെങ്കിൽ ഫുൾ പൈനാപ്പിളിൻ്റെ ചെടിയാണ് കേട്ടോ. ഇതേ ഈ കാണുന്നത് കംപ്ലീറ്റ് പൈനാപ്പിളാണ്. ഇപ്പോൾ ഉണ്ടായിട്ടില്ല, അതിൻ്റെ സീസൺ അല്ലെന്ന് തോന്നുന്നു. ഇപ്പം ആയി ആയി വരുമായിരിക്കും കുറച്ചും കൂടി കഴിയുമ്പോൾ. എൻ്റെ മതി അവിടെ നിന്ന് വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നാലെണ്ണം കൂടി നട്ടാൽ സംഭവം തീർന്നു കേട്ടോ.
അപ്പോൾ ദേ നമ്മൾ ചെടിയൊക്കെ നട്ടിട്ട് തിരിച്ച് വന്നു കേട്ടോ. നമ്മളെ ചാർലി ഇവിടെ ഉണ്ട്. കുഞ്ഞൻ ഇതുവരെയും വന്നില്ല കേട്ടോ. പ്രശ്നമൊന്നുമില്ല, ആൾ ഇടക്കിടക്ക് പോകുന്നതാണ്, അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. ഫുള്ള് വേർത്ത് കുളിച്ചു. ഇനിയിപ്പം പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞാൻ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. ഇനിയിപ്പോൾ പോകണം, കുളിക്കണം, എന്തെങ്കിലും കഴിക്കണം, ഇതൊക്കെയാണ് കേട്ടോ പരിപാടി. ചാർലി, ആ ചാർലി ഇത് കൈയൊക്കെ മാന്തിയൊക്കെ നോക്കുന്നുണ്ട്. പുറത്തിറങ്ങി ഓടുമൊന്നും വേണ്ട എനിക്ക്, ഓടാനുള്ള എല്ലാ സെറ്റപ്പ് ആക്കിയിട്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ.